Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെള്ളായണി കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങ് 2024-നെ കുറിച്ച് കോളേജ് അധികൃതർ വിവരിക്കുന്നു.
കാർഷിക സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങ് കോൺവൊക്കേഷൻ 2024-ന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ ഡയറക്ടർ ഓഫ് എക്സ്റ്റൻഷൻ, വിജ്ഞാന വ്യാപന വിഭാഗം മേധാവിയായ ഡോക്ടർ ബിനു പി ബോണി, അതോടൊപ്പം സർവകലാശാല ഫാക്കൽറ്റി ഡീനും വെള്ളായണി കാർഷിക കോളേജ് ഡീനുമായ ഡോക്ടർ റോയി സ്റ്റീഫൻ എന്നിവരാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ചടങ്ങിലൂടെ എത്തിയിട്ടുള്ള എല്ലാ പത്രപ്രവർത്തകരെയും കാർഷിക സർവകലാശാലയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കോൺവൊക്കേഷനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിനായി ഫാക്കൽറ്റി ഡീൻ ഡോക്ടർ റോയ് സ്റ്റീഫനെ ക്ഷണിക്കുന്നു.
പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഒന്നും കൂടെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. കേരള കാർഷിക സർവകലാശാലയുടെ 2024 ബിരുദദാന ചടങ്ങ് ജൂൺ 26-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശ്ശൂർ പുഴയ്ക്കലിലുള്ള ഹയാത്ത് റീജൻസിയിൽ വെച്ച് നടക്കുക. ആദരണീയനായ കേരള ഗവർണറും കേരള കാർഷിക സർവകലാശാല ചാൻസലറുമായ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ബിരുദദാനം നടത്തുന്നു. പ്രസ്തുത ചടങ്ങിൽ കാർഷിക സർവകലാശാല പ്രോ ചാൻസലർ കൂടിയായ ബഹുമാനമുള്ള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ, കാർഷിക സർവകലാശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ബഹുമാനനായ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജൻ അവർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലറും കൃഷി വകുപ്പ് സെക്രട്ടറിയും കാർഷിക ഉത്പാദന കമ്മീഷണറുമായ ഡോക്ടർ പി അശോക് IAS അവർകളും പങ്കെടുക്കുന്നു. ചടങ്ങിൽ Professor Kadambot Siddique, Hackett Professor, Director, University of Western Australia, Shri Paul Thomas, Managing Director and CEO, ESAF Small Finance Bank എന്നിവർക്ക് സർവകലാശാലയുടെ ഹോണോറിസ് കോസ നൽകി ആദരിക്കുന്നു. കൃഷി, എഞ്ചിനീയറിംഗ്, ഫോറസ്ട്രി എന്നീ മൂന്ന് ഫാക്കൽറ്റികളിലായി 1039 വിദ്യാർത്ഥികൾ അന്ന് ബിരുദം ഏറ്റുവാങ്ങുന്നു. ഇതിൽ 70 ഡോക്ടറേറ്റ്, 222 ബിരുദാനന്തര ബിരുദം, 565 ബിരുദം, 65 ഡിപ്ലോമ എന്നിവ അന്ന് നൽകുകയാണ്. പ്രശസ്ത സംഗീതജ്ഞനായ ശ്രീ ശ്രീജിത്ത് ജി കമ്മത്തും സംഘവും അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരിയിലൂടെയാണ് അന്ന് പരിപാടി ആരംഭിക്കുന്നത്. കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രൗഢ ഗംഭീരമായ ഈ ചടങ്ങ് വിദ്യാർത്ഥികളെ കൂടാതെ സർവകലാശാലയുടെ ഉന്നത ഉദ്യോഗസ്ഥരും അധ്യാപകരും ഈ വിദ്യാർത്ഥികൾ, ബിരുദം സ്വീകരിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും അന്ന് സന്നിഹിതരാകും. ഈ ഒരു കാർഷിക സർവകലാശാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമായ ഈ ബിരുദദാന ചടങ്ങിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും ഞാൻ ഈ ബിരുദദാന ചടങ്ങിലേക്ക് തൃശ്ശൂരുള്ളവർ, നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ തൃശ്ശൂരുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. എല്ലാവരും.